يا رسول الله، يا رسول الله، يا حبيب الله، يا رحمة للعالمين، يا شفيع المذنبين. റസൂലുള്ളാഹിയെ ഒന്ന് കാണണം, കണ്ണെടുക്കാതെ നോക്കി നോക്കി നിൽക്കണം. റസൂലുള്ളാഹിയെ ഒന്ന് കാണണം, കണ്ണെടുക്കാതെ നോക്കി നോക്കി നിൽക്കണം. റസൂലുള്ളാഹിന്റെ അരികിലൊന്നിരിക്കണം, പൊന്നു പുന്നാര കദമിൽ വീണ് മുക്കണം. റസൂലുള്ളാഹിന്റെ കവിള് നോക്കി നിൽക്കണം, കമർ തോൽക്കുന്ന പൽക്കോവ കാണണം. റസൂലുള്ളാഹിന്റെ പവിഴക്കരം പുൽകണം, പരിമളം പൂത്തമേനിയെ മണക്കണം. റസൂലുള്ളാഹിന്റെ കൽബിൽ കേറി കൂടണം, ഖബർ കാണുന്ന മുന്നേ പ്രണയമാകണം. പേടിയുണ്ടെനിക്ക്, പേടിയുണ്ടെനിക്ക് വരികളൊന്ന് പാടുവാൻ, പൂതി കൊണ്ടാണു തങ്ങളെ മണക്കുവാൻ. പാടെ ദൂരെയായിടുന്നതെന്തിനാണു ഞാൻ, പാരിലാരുമില്ല വേറെ എന്നെ നോക്കുവാൻ. റസൂലുള്ളാഹിയെ ഒന്ന് കാണണം, കണ്ണെടുക്കാതെ നോക്കി നോക്കി നിൽക്കണം. പരിശുദ്ധ റബീഇനെ ആദരിച്ച് ഈ നല്ല സദസ്സിൽ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങളായ ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു രാത്രി കിടന്നുറങ്ങുമ്പോ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ പിഞ്ചു പ്രായം മുതലേ ഞങ്ങൾക്ക് അള്ളാന്റെ ഹബീബ് വലുതാണ്. മദ്രസ കാലയളവിൽ നിന്ന് ഞങ്ങളെ ഉസ്താദുമാരി പഠിപ്പിച്ച ഊർജം, അന്ന് ഞങ്ങളെ ചൊല്ലിയ മദ്ഹും മൗലിദും സ്വലാത്തും ഞങ്ങളെ പ്രായം ഇത്രയായിട്ടും ഞങ്ങളെ കൽബിന്റെ കോണിൽ ഇപ്പോഴും വളർന്നതുകൊണ്ടാണ് ഇത്തരം സദസ്സിലൊത്തുകൂടിയത്. റബ്ബേ, ഞങ്ങൾക്ക് അർഹതയില്ലെന്നറിയാം, എന്നാലും ഏതെങ്കിലും ഒരു രാത്രി കടന്നുറങ്ങുമ്പോ അളീമായ വജ്ഹുൽ മുനവ്വർ കാണുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങൾക്കും ഒരിടം തരണേ അല്ലാഹ്.